പ്രിയപ്പെട്ടവരെ, നമ്മൾ വിശ്വാസികളായിട്ടുള്ളവർ കുങ്കുമം ക്ഷേത്രത്തിൽ നടക്കി വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. പ്രധാനമായിട്ടും ദേവിമാർക്കാണ് കുങ്കുമം സമർപ്പിക്കാറുള്ളത്. എന്നാൽ ഹനുമാനും ഗണപതിയുടെ ചില ഭാവങ്ങൾക്കും കുങ്കുമം പ്രധാനമായും സമർപ്പിക്കാറുണ്ട്. ശത്രുദോഷ നിവാരകമായിട്ടാണ് കുങ്കുമത്തെ സമർപ്പിക്കാറുള്ളത്. എന്നാൽ ദേവിമാർക്ക് കുങ്കുമം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഭക്തരോട് കൂടുതൽ ഇഷ്ടം കാണുന്നതുകൊണ്ട് നമ്മുടെ പ്രധാനപ്പെട്ട ആഗ്രഹ നിവൃത്തികൾക്കെല്ലാം തന്നെ കുങ്കുമ സമർപ്പണം വളരെ ഗുണകരമാണ്. ചൊവ്വാഴ്ച ദിവസങ്ങളിലും വെള്ളിയാഴ്ച ദിവസങ്ങളിലും കുങ്കുമം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മളുടെ ജീവിതത്തിലെ പല ആവശ്യങ്ങൾക്കും പെട്ടെന്ന് തന്നെ ഗുണപരമായിട്ടുള്ള ഫലം ലഭ്യമാകുന്നതാണ്. പലപ്പോഴും ക്ഷേത്രത്തിൽ കൊണ്ടുപോയി കുങ്കുമം സമർപ്പിക്കും എന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ എന്തൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യേണ്ടത്, ഇതെപ്രകാരമാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊന്നും നമുക്ക് അറിയാതെ പോകും. ഇന്ന് പറയുന്നത് വെള്ളിയാഴ്ചകളിൽ ദേവീക്ഷേത്രത്തിൽ കുങ്കുമം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ കിട്ടുന്ന ഗുണങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ചിലപ്പോൾ ചോദ്യം വന്നേക്കാം, ചൊവ്വാഴ്ചകളിൽ ഇത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഇതേ ഗുണം കിട്ടുകയില്ലേ എന്നുള്ളത്. ചൊവ്വാഴ്ചകളിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഗുണം കിട്ടും, പക്ഷെ വെള്ളിയാഴ്ചകളിൽ ചെയ്യുമ്പോൾ കൂടുതൽ ഗുണം കിട്ടുന്ന കാര്യമായതുകൊണ്ടാണ് ഇതിനെ വെള്ളിയാഴ്ചകളിൽ ചെയ്യാൻ പ്രധാനമായും പറയുന്നത്. ഞാൻ ഇനി പറയാൻ പോകുന്ന ആഗ്രഹങ്ങളാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. ഇതിൻ്റെ റിസൾട്ട് ചിലപ്പോൾ നിങ്ങളെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമായിരിക്കും. അപ്പോൾ അത് ഏതൊക്കെയാണ്, എങ്ങനെയാണ് ആ കുങ്കുമം സമർപ്പിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാം.
HINDU VISION.
നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതും മോട്ടിവേഷണൽ സംബന്ധമായതുമായ ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ നിത്യവും രാവിലെ മൊബൈൽ ഫോൺ വഴിക്ക് ലഭ്യമാകുന്നതാണ്. അതിനായിട്ട് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുള്ള വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കിലൂടെ പ്രവേശിച്ചാൽ മാത്രം മതിയാകും. മാത്രമല്ല, ഇപ്പോൾ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതുമാണ്. മാത്രമല്ല, ഹിന്ദു വിഷനിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും പ്രയോജനപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ ഒട്ടേറെ പൂജാ പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. അതിൽ കുറേ എണ്ണത്തിലൊക്കെ നിങ്ങളെയും ഉൾക്കൊള്ളിക്കാൻ എനിക്ക് കഴിയുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ ഇപ്രകാരം ചെയ്താൽ മാത്രം മതിയാകും. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ഉൾക്കൊള്ളിക്കുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇത് തുടർന്ന് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ കീഴെ എല്ലാം ഇപ്രകാരം കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ എല്ലാ മാസത്തിലും നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. അതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യണം. ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും വിട്ടുപോകരുത്. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ ലഭ്യമാകുക. അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമായിരിക്കുമല്ലോ. അപ്പോൾ കുങ്കുമം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് മംഗളദായകമാണ്. കുങ്കുമവർണ്ണത്തിലുള്ള സമർപ്പണങ്ങളെല്ലാം തന്നെ ദേവിമാർക്ക് വളരെ ഇഷ്ടവുമാണ്. ഇന്ന് durga bhagavathy, ഭദ്രാദേവി എന്നിവർക്ക് പ്രധാനപ്പെട്ട കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. ഇത് ഗണപതിക്ക് സമർപ്പിക്കുന്ന രീതിയോ അല്ലെങ്കിൽ ഹനുമാന് കുങ്കുമം സമർപ്പിക്കുന്ന രീതിയല്ല. ഇത് ദേവിമാരുടെ ക്ഷേത്രത്തില് വെള്ളിയാഴ്ച സമർപ്പിക്കുന്ന കാര്യം മാത്രമാണ് ഇന്ന് പറയുന്നത്. മറ്റുള്ള കാര്യമുണ്ട്, അത് മറ്റൊരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുക. ഇതെല്ലാം കൂടെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. അപ്പോൾ ദേവിമാർക്ക് വെള്ളിയാഴ്ചകൾ സമർപ്പിക്കുന്ന രീതിയാണ് അത്. ദുർഗാദേവിയാട്ടെ, ഭദ്രാദേവിയാട്ടെ, മറ്റൊരു പേരറിഞ്ഞുകൂടാത്തൊരു ദേവിയോ ആട്ടെ, അവിടെ നിങ്ങൾ സമർപ്പിച്ചോളൂ, ഇതിൻ്റെ ഗുണം കിട്ടുക തന്നെ ചെയ്യും. ഒന്നാമത്തെ കാര്യം കാര്യതടസ്സമാണ്. നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യണമെന്നുണ്ട്, പക്ഷെ മുന്നിട്ടിറങ്ങുമ്പോൾ അത് തടസ്സപ്പെട്ടു പോകുന്നു. എങ്ങനെയൊക്കെ നോക്കിയിട്ടും ആ തടസ്സങ്ങൾ അങ്ങോട്ട് നീങ്ങുന്നില്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരു പാക്കറ്റ് കുങ്കുമം മേടിച്ച് ഒരു നാളികേരവും കൊണ്ട് ക്ഷേത്രത്തിൽ ചെല്ലുക. നേരെ ഭഗവതിയെ തൊഴുത് പ്രാർത്ഥിച്ചിട്ട് ഗണപതി തമ്പുരാൻ്റെ തിരുനടയിൽ ചെന്ന് ഒരു വലം വെച്ച് ആ നാളികേരം ഉടയ്ക്കുക. പിന്നെ നിങ്ങൾ കയ്യിൽ കരുതിയിട്ടുള്ള കുങ്കുമം കൊണ്ടുവന്ന് തിരുനടയിൽ വെച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ മുന്നിൽ വലിയ തടസ്സങ്ങളായിട്ട് നിൽക്കുന്ന പല കാര്യങ്ങളും പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതാണ്. ഇത് ഒരു വട്ടം ചെയ്താൽ ചിലപ്പോൾ ചിലർക്ക് മാറിക്കിട്ടില്ല. അങ്ങനെയെങ്കിൽ മൂന്ന് വെള്ളിയാഴ്ചയിൽ ഒന്നെന്ന പ്രകാരം ചെയ്യുക. മൂന്ന് വെള്ളിയാഴ്ചകൾ കൂടുമ്പോൾ ഒരെണ്ണം, അങ്ങനെ പരമാവധി ഒൻപതെണ്ണമൊക്കെ ചെയ്യുമ്പോൾ തന്നെ പലരുടെ ആഗ്രഹ സാഫല്യം ഉണ്ടായി വരുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. നിങ്ങളും നിങ്ങളുടെ ഭക്തി പുരസ്സരം ഇത് ചെയ്തു നോക്കുക. രണ്ടാമത്തത് കടുത്തതായിട്ടുള്ള ശത്രുദോഷം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അവർക്ക് തൊഴിലായാലും ശരി, വീട്ടിലായാലും ശരി, പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ ശത്രുക്കളുടെ ഉപദ്രവം കാരണം. അങ്ങനെ വരുന്നവര് കുങ്കുമവും ഹാരവും ഭദ്രകാളിക്ക് വെള്ളിയാഴ്ച ദിവസം കൊണ്ടുവന്ന് സമർപ്പിക്കുക. മുപ്പട്ട് വെള്ളിയിൽ ചെയ്യുന്നതാണ് ഏറെ ഉത്തമം. അല്ലെങ്കിൽ നവമി തിഥിയും വെള്ളിയും ചേർന്ന് വരുന്ന ദിവസത്തിൽ ചെയ്യാം. അല്ലെങ്കിൽ മാസത്തിലെ മൂന്നാമത്തെ വെള്ളിയാഴ്ച ദിവസം, മലയാള മാസത്തിലെ മൂന്നാമത്തെ വെള്ളിയാഴ്ച ദിവസം ചെയ്യാം. പലപ്പോഴും ഒരു തവണ തന്നെ നിങ്ങളിങ്ങനെ കുങ്കുമഹാരവും സമർപ്പിക്കുന്നത് തന്നെ ശത്രുക്കളുടെ ഉപദ്രവങ്ങളുടെ ഒരു കുറവ് നിങ്ങൾക്ക് അനുഭവപ്പെടും. തൊഴിലിലായാലും ശരി, സ്ഥാപനങ്ങളിലായാലും ശരി, അത് നിങ്ങൾക്ക് വളരെ ഗുണകരമാണ്. ഇനി മൂന്നാമത്തെ വെള്ളിയാഴ്ച തോറും ചെയ്യുന്നവരാണെങ്കിൽ തുടർച്ചയായിട്ട് അതങ്ങ് ചെയ്തു പൊയ്ക്കോളൂ. നിങ്ങളുടെ തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും, നിങ്ങളുടെ ശത്രുദോഷം എല്ലാം മാറിക്കിട്ടുന്നത് ഏറെ ഉത്തമമായിരിക്കും. അങ്ങ് തുടർച്ചയായിട്ട്, എണ്ണം പറയുന്നില്ല, തുടർച്ചയായിട്ട് അതങ്ങ് ചെയ്തു പോകുക കേട്ടോ. ഇനി മൂന്നാമത്തെ കാര്യം, ജോലിയിലെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ്.
ജോലിയിൽ നമുക്ക് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുണ്ട്. ജോലിയാകുമ്പോൾ അങ്ങനെയാണല്ലോ, ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ വയ്യാത്ത തരത്തിൽ ജോലി ഭാരം കൂടി വരുന്നു, നമുക്ക് തീരെ സഹിക്കാൻ വയ്യാത്ത അവസ്ഥകളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ചുവന്ന പട്ടും ഒരു ചുവന്ന ഹാരവുമായിട്ട് ദേവീക്ഷേത്രത്തിൽ പോയി നന്നായിട്ട് പ്രാർത്ഥിച്ച് മൂന്ന് വലം വെച്ച് സമർപ്പണം ചെയ്യുക. ഇത് നിങ്ങളുടെ തൊഴിലിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക് വലിയൊരു പരിഹാരമായി മാറും. ഇത് മാസത്തിൽ ഒന്നെന്ന പ്രകാരം അഞ്ച് വട്ടമൊക്കെ ചെയ്യാമെങ്കിൽ ഏറെ ഉത്തമമാണ്. ഒരു വട്ടം ചെയ്യാൻ കഴിയുമെങ്കിലും അതിൻ്റെതായ ഗുണം കിട്ടും. നാലാമത്തെ കാര്യം വിവാഹ തടസ്സമാണ്. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് വിവാഹങ്ങൾ നടന്നു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുകൾ സംഭവിക്കുന്നുണ്ട്. അനുയോജ്യരായ വധൂവരന്മാരെ ലഭിക്കാത്തതിൻ്റെ പ്രധാന പ്രശ്നങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതിനൊപ്പം ഈ വധുവിനോ വരനോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പൊതുസമൂഹത്തിന് അറിയാമെങ്കിൽ ഈ കല്യാണം നടക്കാൻ വൈകും. അങ്ങനെ ജാതകത്തിലെ ദോഷം കൊണ്ടോ മറ്റോ നിങ്ങളുടെ കല്യാണം വന്ന് തട്ടിമാറിപ്പോകുന്നു, കല്യാണം ഒക്കെ ഇങ്ങനെ അടുത്ത് വരുന്നു, പക്ഷെ മാറി മാറി പൊയ്ക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കുങ്കുമച്ചപ്പില് കുങ്കുമം നിറച്ച് ഒരു ഹാരം, ഒരു പട്ടുവസ്ത്രം ഇവ മേടിച്ച് മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്രത്തിൽ പോയി ദീപാരാധന കണ്ടു തൊഴുത് അവിടെ സമർപ്പണം ചെയ്യുക. മാസത്തിൽ ഒന്നെന്ന പ്രകാരം അഞ്ച് മാസം ഇത് ചെയ്യുന്നത് നന്നാണ്. പക്ഷെ പലർക്കും ഒന്ന് രണ്ടെണ്ണം ചെയ്യുമ്പോൾ തന്നെ ഈ കല്യാണത്തിൻ്റെ വിവാഹ നിശ്ചയമൊക്കെ ആയി വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ജാതകത്തിൽ വലിയ വലിയ ദോഷങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരം ചെയ്യേണ്ടി വരും. ഇത് സാമാന്യേന ചില തടസ്സങ്ങളായിരിക്കും. നിങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ടും ഒരു മാറ്റവും വരാത്തവരാണെങ്കിൽ ഇതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നതിൽ തെറ്റില്ല. ഞാൻ കണ്ടിട്ടുള്ളതിൽ വളരെ ഗുണകരമായിട്ടുള്ള കാര്യമാണ്. വളരെ എളുപ്പമാണിത് ചെയ്യാൻ എന്നുള്ളതാണ്. ഇനി അഞ്ചാമത്തത് വിവാഹ ജീവിതത്തിലെ പൊരുത്തക്കേടുകൾ മാറാൻ വേണ്ടിയിട്ടാണ്. ചില വിവാഹം കഴിക്കുന്നത് തല്ലുകൂടാനാണോ എന്ന് തോന്നിപ്പോകും. കാര്യം വിവാഹം കഴിഞ്ഞ അന്ന് മുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങൾ, ഒരാൾ ഇറങ്ങിപ്പോവുക, ഒരാൾ വീട്ടിൽ പോവുക, ഇങ്ങനെ എപ്പോഴും പ്രയാസങ്ങളും പ്രശ്നങ്ങളും തന്നെ. അപ്പൊ ഈ പൊരുത്തക്കേടുകൾ ശാരീരികമായിട്ടും മാനസികമായിട്ട് വരും. എന്തായാലും ശരി, നമുക്ക് ദേവീ സമക്ഷം ചെയ്യാവുന്നൊരു കാര്യം, മഞ്ഞൾപ്പൊടിയും കുങ്കുമവും കൂടി ചേർത്ത് അത് രണ്ട് പാക്കറ്റിലായിട്ട് വാങ്ങിച്ചിട്ട് ഏതെങ്കിലും ഒരു ഇല വച്ചിട്ട്, വാഴയില ആയാലും മതി, അതിൽ വെച്ച് ദേവിക്ക് സമർപ്പണം ചെയ്യുക. ഇതെന്ന് പറഞ്ഞാൽ പ്രഭാത പൂജാ സമയത്തായിരിക്കണം. രാവിലത്തെ ഉഷപൂജാ സമയത്ത് ദീപാരാധന ഉണ്ടാവും. ചിലടത്ത് ദീപാരാധന ഇല്ലാത്ത ഉഷപൂജയുണ്ട്. എന്നാലും രാവിലെ ക്ഷേത്രത്തിൽ ഉഷപൂജ നടക്കുന്ന സമയത്ത് തൊഴുത് ഇത് സമർപ്പിക്കുന്നത് ഏറെ ഉത്തമമായിരിക്കും. ഇനി ആറാമത്തത് ജാതക ദോഷങ്ങൾക്കാണ്.
ചില വ്യക്തികളുടെ ജാതകത്തിൽ ചില ദോഷങ്ങൾ കാരണം കല്യാണം വൈകി പൊയ്ക്കൊണ്ടിരിക്കും. നല്ല ആലോചനകളൊക്കെ ആയിരിക്കും വരുന്നത്. വന്നു കഴിയുമ്പോൾ യുവതിക്ക് യുവാവിനൊക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷെ ജാതകം പരിശോധിച്ചപ്പോൾ കാര്യങ്ങളങ്ങോട്ട് നടക്കില്ല. അങ്ങനെയുള്ള അവസരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു വഴിപാടാണ് ഒരു കുങ്കുമം ഒരു ചെപ്പിൽ വാങ്ങിച്ചിട്ട് അതിൽ ചെറിയൊരു താലി രൂപം, വലിയ തുകയ്ക്കുള്ളതൊന്നും വേണ്ട, ചെറിയൊരു തുകയ്ക്കുള്ള താലി രൂപം വാങ്ങിച്ച് അതും കൂടെ വെച്ച് ക്ഷേത്രത്തിൽ പോയിട്ട് വെള്ളിയാഴ്ച ദിവസം നന്നായിട്ട് പ്രാർത്ഥിക്കുക. വൈകുന്നേരത്തെ പൂജ മുഴുക്കെ തൊഴുത് പ്രാർത്ഥിക്കുക. എന്നിട്ട് അത്താഴ പൂജയും കഴിഞ്ഞ് ദീപാരാധന ഉണ്ടാവുമല്ലോ, ആ സമയത്ത് ഇത് നടക്കി വയ്ക്കുക. ഇത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഇനി ഏഴാമത്തത് കുട്ടികളിലെ അരിഷ്ടതയ്ക്ക് വേണ്ടി ചെയ്യാവുന്ന കാര്യമാണ്. കുട്ടികളിലെ ബാലാരിഷ്ടത ഉണ്ടാവും, അതില്ലാതെ തന്നെ എപ്പോഴും അസുഖങ്ങൾ, പഠിക്കാനുള്ള താല്പര്യമില്ലായ്മ, അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങൾ വരും. അപ്പം അതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ശർക്കര മേടിക്കുക, അപ്പം തന്നെ കുറച്ച് കുങ്കുമവും മേടിക്കുക. മേടിച്ചിട്ട് രണ്ടും കൂടെ കൊണ്ട് അവിടെ ക്ഷേത്ര നടയിൽ ചെന്നിട്ട് കുട്ടിയെ കൊണ്ട് തന്നെ ഇത് നടക്കി വയ്പ്പിക്കുക. ഇത് വൈകുന്നേരത്തെ ദീപാരാധന സമയത്തിന് തൊട്ട് മുമ്പ് സമർപ്പിക്കുന്നത് നന്നായിരിക്കും. അരിഷ്ടത മാറിക്കിട്ടാൻ വളരെ ഗുണകരമാണ്. ഇനി എട്ടാമത്തെ കാര്യം ബുദ്ധിവികാസത്തിനെന്നുള്ളതാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്, അവൻ്റെ ജീവിതം മെച്ചപ്പെട്ട രീതിയിലൊക്കെ മാറുന്നതിന് ബുദ്ധിവികാസം അത്യാവശ്യമാണ്. നമ്മൾ വിചാരിക്കുന്നത് കുട്ടികളിൽ മാത്രമാണ് ഈ ബുദ്ധിവികാസം വേണ്ടതെന്നുള്ളതാണ്. അങ്ങനെയൊന്നുമല്ല. മുതിർന്നവരെല്ലാം നല്ല പ്രോപ്പറായിട്ടുള്ള ബ്രെയിൻ, നല്ലതായിട്ടുള്ള ബുദ്ധി നമുക്കുണ്ടായിരിക്കണം. പലപ്പോഴും ഒരു പ്രായാധിക്യം കൊണ്ടോ അല്ലെങ്കിൽ സമ്മർദ്ദങ്ങൾ കൊണ്ടോ കൃത്യമായിട്ട് നമ്മുടെ ബുദ്ധി വർക്ക് ചെയ്യാതെ ചില മണ്ടത്തരങ്ങളൊക്കെ നമ്മൾ കാണിച്ചു എന്ന് വന്നിരിക്കും. അപ്പോൾ ആ ബുദ്ധിവികാസം പൂർണ്ണമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാവുന്നൊരു കർമ്മമാണ് ഒരു പാക്കറ്റ് കുങ്കുമവും അതിൽ മണിയും, ചെറിയൊരു മണി മതി, അമ്പതോ നൂറോ രൂപയ്ക്ക് മേടിക്കാൻ കിട്ടുന്ന ചെറിയ മണി മേടിച്ചിട്ട് രണ്ടും കൂടെ ചേർത്ത് വെള്ളിയാഴ്ച ദിവസം, മലയാള മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസം ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. ദേവീക്ഷേത്രം, ഭദ്ര ക്ഷേത്രമായ ദുർഗാദേവി ക്ഷേത്രമായാലും എവിടെയായാലും മതി, സമർപ്പിച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ബുദ്ധിവികാസത്തിന് വളരെ ഉത്തമമായ കാര്യമാണ്. ഒമ്പതാമത്തെ കാര്യം അപകടഭീതി എന്നുള്ളതാണ്. ചിലർക്ക് വളരെ മനോവിഷമാണ്, എപ്പോഴും എന്തോ സംഭവിക്കാൻ പോകുന്ന പോലെ പേടിച്ചിരണ്ടവർ കാണപ്പെടും. എന്തോ ആപത്തുകൾ തന്നെയും തൻ്റെ കുടുംബാംഗങ്ങളെയും ബാധിക്കുന്നു എന്ന്, അല്ലെങ്കിൽ ഇപ്പം ബാധിച്ചേക്കാന്നൊക്കെ ഇവർ ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അനാവശ്യമായിട്ടുള്ള ഇത്തരം ചിന്തകളും വല്ലായ്മകളും ഒരു മനസ്സങ്ങോട്ട് ഉറയ്ക്കാത്തൊരു അനുഭവമൊക്കെ ഉണ്ടായി വരുന്നതിന് ചെയ്യുന്ന വഴിപാട് കുങ്കുമം ദേവീക്ഷേത്രത്തിൽ സമർപ്പിക്കുകയും അന്നേ ദിവസം കടുംപായസം വഴിപാട് കഴിപ്പിക്കുകയും വേണം. കടുംപായസം വഴിപാട് കഴിപ്പിച്ചാൽ മാത്രം പോരാ, അതിൽ നിന്ന് കുറച്ച് പ്രസാദം മേടിച്ച് കഴിക്കുകയും വേണം. അതായത് വൈകുന്നേര സമയത്ത് നമ്മൾ കുങ്കുമം സമർപ്പിച്ച് ക്ഷേത്രത്തിലൊരു വഴിപാട്, കടുംപായസം വഴിപാട് കൊടുക്കുക.
എന്നിട്ട് അത്താഴ പൂജയ്ക്ക് ശേഷം നമുക്ക് ആ പ്രസാദം കിട്ടും. ആ പ്രസാദവും മേടിച്ച് കഴിക്കണം കേട്ടോ. ഇത് വളരെ നല്ല കാര്യമാണ്. പെട്ടെന്ന് മനോധൈര്യമൊക്കെ വർദ്ധിക്കാൻ, അനാവശ്യമായിട്ടുള്ള ഈ ദുർഭയങ്ങളൊക്കെ മാറിക്കിട്ടാനും ഏറെ ഗുണകരമാണ്. പത്താമത്തെ കാര്യം, നമുക്ക് കുറേ പാപങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു, എപ്പോഴും നമുക്ക് അതുകൊണ്ട് തന്നെ ഒരുപാട് ദോഷം വരുന്നത്, ശാപം കൊണ്ടും അല്ലെങ്കിൽ ആൾക്കാരുടെ പ്രാക്കുകൾ കൊണ്ടും ഇങ്ങനെ ഒരുപാട് ദോഷങ്ങൾ നമുക്കറിയാം. ചില വ്യക്തികൾ കാരണം നമ്മൾ ചെയ്തു പോയ എന്തൊക്കെ തെറ്റുകൾ കാരണം, നമ്മൾ പറഞ്ഞു പോയ ചില കാരണങ്ങൾ കൊണ്ട് നമുക്ക് വന്നു ചേരുന്നതാണ് ഈ ദുരാപത്തുകളെല്ലാം എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഒരു devi mahathmayam വായിക്കുക, ഒരു കിലോ ഉണക്കലരി മേടിക്കുക, കുറച്ച് കുങ്കുമം മേടിക്കുക. ഇത് മൂന്നും കൂടെ ചേർത്തിട്ട് ഒരു നവമി തിഥിയും വെള്ളിയും കൂടെ വരുന്ന ദിവസം ദേവീക്ഷേത്രത്തെ കൊണ്ടുപോയി സമർപ്പണം ചെയ്യുക. വൈകുന്നേര സമയത്താണ് ചെയ്യേണ്ടത് കേട്ടോ. ഇത്തരം മനോവ്യഥകൾ മാറാനും നമ്മുടെ ശാപം, ദൃഷ്ടിദോഷം, ദുഷ്ടദോഷങ്ങളെല്ലാം മാറിക്കിട്ടാൻ ഇത് വളരെ ഗുണകരമായിരിക്കും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, കുങ്കുമ സമർപ്പണവുമായി ബന്ധപ്പെട്ട കുറച്ച് അറിവുകൾ നിങ്ങൾക്ക് ഇതിനോടകം കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.